ഓച്ചിറയിൽ പ്രവർത്തിക്കുന്ന നയൻറ്റി നയൻ not ഔട്ടിന്റെ സ്കൂൾ മേള നറുക്കെടുപ്പ് നടത്തി. വിജയികൾക്ക് സമ്മാനങ്ങളും വിതരണം ചെയ്തു.
ഒന്നാം സമ്മാനമായി നൽകുന്ന ഒരു സൈക്കിളും രണ്ടാം സമ്മാനവും ഒരു സൈക്കിൾ, മൂന്നാം സമ്മാനമായി ഗ്യാസ് സ്റ്റവും മറ്റ് ഒട്ടനവധി പ്രോത്സാഹന സമ്മാനങ്ങളും ഇവിടെ നൽകുകയാണ്.
ഓച്ചിറ പോസ്റ്റ് ഓഫീസിന് സമീപം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന തൊണ്ണൂറ്റി ഒൻപത് not out എന്ന സ്ഥാപനത്തിന്റെ സ്കൂൾ മേളയോട് അനുബന്ധിച്ചുള്ള നറുക്കെടുപ്പാണ് നടത്തിയത്. I N T U C Ochira മേഖലാ പ്രസിഡന്റ് അയ്യാണിക്കൽ മജീദ് നറുക്കെടുപ്പ് ഉദ്ഘാടനം ചെയ്തു.
എഴുപത് ഇരുപത്തഞ്ച് അറുപത്തേഴ് എഴുപത്തിനാല് നാൽപ്പത്തഞ്ച്. മിന്നു മിന്നു. ഓണാട്ടുകര എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് ഏറ്റവും കൂടുതൽ വില കുറച്ച് എല്ലാവിധ ഒരു കുടക്കീഴിൽ കിട്ടുന്ന ഓച്ചിറയിലെ ഒരു സ്ഥാപനം തന്നെയാണ് നയൻറ്റി നയൻ not out എന്ന് പറയുന്ന സ്ഥാപനം. തീർച്ചയായും ആ സ്ഥാപനത്തിന് എല്ലാവിധമായ ഐശ്വര്യങ്ങൾ നേരുന്നു. രണ്ടാം വാർഷികം ഇത്രയും വിപുലമായി നടത്തുവാൻ കഴിഞ്ഞതിലും ഇത്ര ജനങ്ങളുടെ പങ്കാളിത്തം ഉറപ്പാക്കാൻ കഴിഞ്ഞ ഇതിന്റെ സാരഥികൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. സർവശക്തൻ അവരെല്ലാം അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.
I N T U C secretary Ashraf Mamoottil, A M S secretary Shaji Memana, A M S president Rahim Mamoottil, A M S joint secretary Muhammad Kunju Mamoottil എന്നിവർ പങ്കെടുത്തു.
നയൻറ്റി നയൻ not ഔട്ടിന്റെ സ്ഥാപനത്തിന്റെ രണ്ടാമത് വാർഷികത്തോടനുബന്ധിച്ച് ഈ സ്കൂൾ മേള നടത്തുകയും കഴിഞ്ഞ പ്രാവശ്യത്തേക്കാൾ ജനങ്ങൾ നമ്മുടെ കൂടെ നല്ല രീതിയിൽ ഇടപെടുകയും നമ്മുടെ കൂടെ സഹകരിച്ച സഹായിച്ച എല്ലാവർക്കും കടപ്പാട് രേഖപ്പെടുത്തിക്കൊണ്ട്.
നറുക്കെടുപ്പിലൂടെ തെരഞ്ഞെടുക്കപ്പെട്ട വിജയികൾക്ക് ഒന്നും രണ്ടും സമ്മാനങ്ങളായ സൈക്കിളും മൂന്നാം സമ്മാനമായ ഗ്യാസ് സ്റ്റൗവും സമ്മാനിച്ചു. News bureau, Ochira.